നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ വരുത്തുക എന്നുള്ളത് CPIM-ന്റെ ഉത്തരവാദിത്തമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് ഇതിനൊന്നും തന്നെ സമയമില്ല. അവർക്ക് താഴെത്തട്ടിൽ പ്രവർത്തകരുമില്ല. ഇതെല്ലാം ഏതൊരു പാർട്ടിയുടെയും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. തങ്ങളുടെ പ്രവർത്തകരുടെ എല്ലാം പേര് വിവരങ്ങൾ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടോ, അതുപോലെ തങ്ങളുടെ അനുയായികളുടെ അല്ലെങ്കിൽ തങ്ങളുടെ അനുഭാവികളുടെ പേര് വിവരങ്ങൾ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി പരമാവധി വോട്ടർമാരെ ചേർക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർക്ക് ഇതിനൊന്നും സമയമില്ല. ഒന്നാമത് താഴെത്തട്ടിൽ അവർക്ക് പ്രവർത്തകരില്ല, ഉള്ള പ്രവർത്തകർക്ക് ഇതിനൊട്ട് സമയവുമില്ല. അവർ സീറ്റിന് വേണ്ടിയുള്ള കടിപിടി കൂടലിലും തർക്കങ്ങളിലുമൊക്കെ വ്യാപൃതരാണ്. ഇപ്രകാരം കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ അവരുടെ അനുഭാവികളുടെ നിരവധിയായ വോട്ടുകൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിനകത്ത് ചില സെലിബ്രിറ്റികളും പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കോഴിക്കോട്ടെ VM Vinu പ്രശസ്ത സിനിമാ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ പേര് വിവരം വോട്ടർ പട്ടികയിലില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകർക്കും അതിന് സമയം കിട്ടിയിട്ടില്ല. അവസാനം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് വന്നപ്പോഴാണ് തൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്ന കാര്യം VM Vinu മനസ്സിലാക്കുന്നത്. പിന്നീട് ഇവരെല്ലാം കൂടി എന്തു ചെയ്തു? ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ CPIM പ്രവർത്തകരുടെ തലയിലേക്ക് അങ്ങ് കെട്ടിവെച്ചു. ഇത് ബോധപൂർവം കമ്മ്യൂണിസ്റ്റുകാർ വെട്ടിക്കളഞ്ഞതാണ് തൻ്റെ പേര് എന്ന തരത്തിലൊരു പ്രസ്താവന അങ്ങ് നടത്തിക്കളഞ്ഞു. ഇത് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്തു. ചില മാപ്രകളും ഇത് ഏറ്റെടുത്ത് ഇതൊരു വലിയ ആഘോഷമാക്കി മാറ്റി. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യവും. ഏതോ ഒരു വീട്, വർഷങ്ങളായിട്ട് ആൾതാമസമില്ലാത്തൊരു വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് തനിക്ക് അവിടെയാണ് വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് വരുത്താനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അവസാനം ആ മണ്ഡലത്തിൽ, ആ ബിൽഡിംഗ് ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആ വാർഡിൽ മത്സരിക്കാൻ അവർക്ക് അവസരവും UDF കൊടുത്തു. അവസാനം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട സമയം വന്നപ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന കാര്യം ആ പെൺകുട്ടി മനസ്സിലാക്കുന്നത്. കാരണം ചില സാങ്കേതിക കാരണങ്ങളാൽ തട്ടിപ്പോയതാണ് അല്ലെങ്കിൽ വെട്ടിപ്പോയതാണ് അവരുടെ പേര്. കാരണം ആ വീട്ടിൽ ഇവർ അഡ്രസ്സായിട്ട് പറഞ്ഞിട്ടുള്ള വീട്ടിൽ വർഷങ്ങളായിട്ട് ആരും താമസമില്ല. അപ്പോൾ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് ഇവരുടെ വോട്ട് തള്ളിക്കളയുകയല്ലാതെ നിർവാഹമില്ലാത്തൊരവസ്ഥ വന്നു. ഇത് പിന്നീട് ഒരു വലിയ വിഷയമാക്കി മാറ്റി.
സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വോട്ട് അവിടെ നിന്ന് തട്ടിക്കളഞ്ഞു എന്നുള്ളത് അതൊരു വസ്തുതയാണ്. അവർക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പറ്റാത്തൊരവസ്ഥയും വന്നു. അവസാനം ഇത് മനഃപൂർവ്വം കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതാണ് എന്നൊരു തരത്തിൽ ആ പെൺകുട്ടി ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നു. ഇവിടെയും കോഴിക്കോട്ടേതുപോലെ തിരുവനന്തപുരത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇത് വലിയൊരു ഇഷ്യൂ ആക്കി ഏറ്റെടുത്ത് വലിയ ചർച്ചയാക്കി മാറ്റി. തനിക്ക് താൻ കളിച്ചു വളർന്ന വീടാണ് അതൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സെന്റിമെന്റ്സുകളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ തനിക്ക് വോട്ടവകാശം വേണം എന്ന തലത്തിലൊക്കെ തികച്ചും വൈകാരികമായിട്ട് അവർ പ്രതികരിക്കുമ്പോഴും അതിൻ്റെ സാങ്കേതികമായ ചേർച്ചയില്ലായ്മയെ, ഒത്തുവരായ്മയെ അവർ അവഗണിക്കുകയാണ് ചെയ്തത്. ഇതൊരു വൈകാരിക പ്രശ്നമാക്കി മാറ്റി ഒരു സഹതാപമാക്കി മാറ്റാനാണ് ഇവരും കോൺഗ്രസ് നേതാക്കന്മാരും ശ്രമിച്ചത്. ഏതായാലും എല്ലാവരും കൂടി നടത്തിയ ഒരു ഒത്തുതീർപ്പിൻ്റെ ശ്രമമായിട്ട് ഈ വൈഷ്ണക്ക് ഈ വാർഡിൽ വോട്ടവകാശം ലഭിച്ചു, അവരവിടെ മത്സരിക്കുന്നു എന്നും കേൾക്കുന്നു. എന്നാൽ ഈ വിഷയം ഏറ്റവും കൂടുതൽ ഊതിപ്പെരുപ്പിച്ചത് ഇവിടുത്തെ മാപ്രകളാണ് എന്ന് പറയാതെ വയ്യ. കാരണം മാപ്രകൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ, വിശിഷ്യ CPM-കാരെ കൊട്ടാനൊരു അവസരം കിട്ടുമ്പോൾ അവർ ചാടി വീഴും എന്ന് പറയുന്ന കാര്യം ഉറപ്പാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് വെട്ടിമാറ്റി എന്ന് പറഞ്ഞ് കേട്ട മാത്രയിൽ കാള വിറ്റു കേറെടുക്കൂ എന്ന് പറഞ്ഞതുപോലെ മാപ്രകളെല്ലാം ചാടി വീണ് ഇതൊരു വലിയ വാർത്തയാക്കി. ഈ വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടിയെ വലിയ ഝാൻസി റാണിയായി ആക്കി മാറ്റി അത്തരം വലിയ പ്രസിദ്ധി ഇവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ഈ മാപ്രകൾ കാണാതെ പോയ കാര്യങ്ങളും ചിലതുണ്ട്. ഈ വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി മറച്ചു വെച്ച ചില കാര്യങ്ങളുമുണ്ട്. അത് മാപ്രകൾക്ക് മനസ്സിലായിട്ടില്ല, അഥവാ മനസ്സിലായിട്ടും മനസ്സിലാകാതെ അവർ അഭിനയിക്കുകയാണ് ചെയ്തത്. അതെന്താണെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മോഡലിലുള്ള ചില വോട്ട് ചേർക്കൽ പരിപാടി കോൺഗ്രസ്സുകാർ തലസ്ഥാന നഗരിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, സുരേഷ് ഗോപി പാർലമെന്റിൽ മത്സരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആളൊഴിഞ്ഞ ഫ്ളാറ്റുകളും ആളൊഴിഞ്ഞ വീടുകളൊക്കെ കേന്ദ്രീകരിച്ച് കണ്ടമാനം കള്ളവോട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ വോട്ടുകൾ നേടിയാണ് അദ്ദേഹം വൻ ഭൂരിപക്ഷം നേടി വിജയിച്ചത് എന്നൊക്കെ നമുക്കറിയാം. ആ ഒരു ആശയം തിരുവനന്തപുരത്ത് കോൺഗ്രസ്സുകാരും പയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വൈഷ്ണ വർഷങ്ങളായിട്ട് ആൾതാമസമില്ലാത്ത ഒരു വീടിൻ്റെ അഡ്രസ്സും കൊടുത്ത് അവിടെ തനിക്ക് വോട്ടുണ്ടാക്കിയത്. ഇങ്ങനെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തലസ്ഥാന നഗരിയിലെ നിരവധിയായ ആൾതാമസമില്ലാത്ത ഫ്ളാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ച് കണ്ടമാനം കള്ളവോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടി, വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ വ്യാപകമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇത് മാപ്രകൾക്കറിയാം. അറിഞ്ഞിട്ടും അവർ അറിയാത്ത മട്ടിൽ നടിക്കുകയാണ് ചെയ്യുന്നത്.